ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
നിനവേയിലെ രാജാവ് തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിൽ ഇരുന്നു. Praise the Lord. അതായത് നമ്മൾ പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ. Praise the Lord. പരിഹാരം ചെയ്യണം. ആരും മാറ്റമുണ്ടാകണം, ചേഞ്ച് ഉണ്ടാകണം. രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരം പൂശി നിലത്തിരുന്നു. അതൊരു പരിഹാര ശൈലിയാണ്. ഇപ്പൊ കുടുംബത്തിലെ മാതാപിതാക്കള്, മക്കള്, നമ്മള് വ്യക്തിപരമായിട്ടൊക്കെ ദൈവത്തിനെതിരെ, അല്ല സഭ, സമൂഹം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിന് പരിഹാരം ചെയ്യണം, അല്ലാണ്ട് പറ്റില്ല. പിടിച്ചു പറിച്ചതൊക്കെ തിരിച്ചു കൊടുക്കണം, വഞ്ചിച്ചെടുത്തതൊക്കെ തിരിച്ചു കൊടുക്കണം, തട്ടിച്ചെടുത്തതൊക്കെ തിരിച്ചു കൊടുക്കണം. അനീതി മാറ്റണം. ഇന്ന് നീതി, ഇന്ന് സമൂഹത്തിൽ നീതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൻ അമ്മയോട് നീതി കാണിക്കണം, അമ്മ അപ്പനോട് നീതി കാണിക്കണം. അവിഹിത ബന്ധം ഒരാൾക്കുണ്ടെങ്കിൽ ആ വ്യക്തി തന്റെ ജീവിത പങ്കാളിയോട് നൂറ് ശതമാനം അനീതിയെ കാണിക്കണം. Praise the Lord. മക്കള് മാതാപിതാക്കളോട് നീതി കാണിക്കണം. മാതാപിതാക്കളാണ് അവരെ സ്നേഹിച്ച് വളർത്തി ദൈവകരങ്ങൾ ഇത്രയും വളർത്തി, അപ്പൊ അവരോട് നീതി കാണിക്കണം. അതുപോലെ മക്കളോട് മാതാപിതാക്കളും നീതി കാണിക്കണം. ഉദരത്തിൽ കഴിയുന്ന ഒരു കുഞ്ഞിനോട് അമ്മ നീതി കാണിക്കണം. ജനിക്കാൻ അവകാശമുണ്ട്, അതിനോട് നീതി കാണിക്കണം. ഒരു ഡോക്ടർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ വരുന്ന പേഷ്യന്റിനോട് നീതി കാണിക്കണം.
ആരെയും കച്ചവട വസ്തുവാക്കരുത്. ബിസിനസ് നടത്തുന്നവൻ അപ്പൊ അത് അവിടെ നീതി കാണിക്കണം. മുഴുവൻ നീതി, അനീതി കൂടുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ കൂടുന്നത്, പാപം പെരുക. അതുകൊണ്ടാണെന്ന് ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് കുടുംബങ്ങൾ പൈശാചിക പീഡ കാണും. കാരണം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് സൗഖ്യം ഉണ്ടാകുന്ന കാണാവേ. അല്ലെങ്കിൽ അവർ പലപ്പോഴും ഞാൻ അണക്കരയിൽ വലിയ തീരുമാനം എടുത്തത്, നേരത്തേക്ക് ഒത്തിരി പേര് എന്നെ കാണാൻ വരും, ഞാനും പലപ്പോഴും ഇരുന്ന് കൊടുക്കില്ല ആദ്യമൊക്കെ ഒത്തിരി. പക്ഷെ എന്നോട് ഈശോ നീ ഇരിക്കണ്ട. അപ്പം ഞാൻ എന്താ ഈശോ അവരൊന്ന് കുമ്പസാരിക്കട്ടെ, ഒരു പരിഹാരം ചെയ്യട്ടെ, പ്രായശ്ചിത്തം ചെയ്യട്ടെ, നീതിപൂർവ്വം ജീവിക്കാൻ തുടങ്ങാൻ പറ, അവരോട് തിന്മയെടുത്ത് കളയാൻ പറ, അനീതി മാറ്റാൻ പറ, അതിനുശേഷം നീ കൈവെക്ക. അത് വരുമ്പോഴേ കാണുന്ന എല്ലാവരും തലോട്ട് കൈവെക്കാൻ പോകരുത്. അനീതി മാറ്റട്ടെ. അവിഹിത ബന്ധമുള്ള ഒരാള് ആ ബന്ധം വെച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി എങ്ങനെ പ്രാർത്ഥിക്കും? ഒരാളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആ പ്രാർത്ഥനയ്ക്ക് എന്ത് വില? അനീതി കാണിക്കരുത്. ഒരു ഒരു യുവാവിനോട് നീതി കാണിക്കണം, യുവതിയോട് നീതി കാണിക്കണം, വൈദികനോട് നീതി കാണിക്കണം, സഭയോട് നീതി കാണിക്കണം, മെത്രാന്മാരോട് നീതി കാണിക്കണം, ജനത്തോട് നീതി കാണിക്കണം. നീതി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവിടെ ദൈവത്തിന്റെ കൃപ പ്രവർത്തനം കുറയും. കുടുംബത്തില് നീതി കാണിച്ചില്ലെങ്കിൽ അപ്പനമ്മയും മക്കളോട് ഒരേപോലെ ഒരേ നീതി കാണിക്കണം. ഓക്കെ, സ്വാഭാവികമായ കുറവുകൾ, മാനുഷികമായ കുറവുകളൊക്കെ ഉണ്ടാകാം. Praise the Lord. പക്ഷേ ബോധപൂർവം ആരോടും അനീതി ചെയ്യരുത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തുടങ്ങുന്നത് തന്നെ നീതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പ്രവാചകൻ സംസാരിക്കുന്ന നീതിയെക്കുറിച്ച്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ, നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്കെന്തിന്? മുട്ടാടുകളെ കൊണ്ടുള്ള ദഹനബലികളും കൊഴുത്ത മൃഗങ്ങളുടെ മേധസ്സും എനിക്ക് മതിയായി. കാളകളുടെയോ ആട്ടിൻകുട്ടികളുടെയോ മുട്ടാടിന്റെയോ രക്തം കൊണ്ട് ഞാൻ പ്രസാദിക്കുകയില്ല. എൻ്റെ സന്നിധിയിൽ വരാൻ, എൻ്റെ അങ്കണത്തിൽ കാലുകുത്താൻ ഇവ വേണമെന്ന് ആര് നിങ്ങളോട് പറഞ്ഞു? സർവത്തെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ. വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. ധൂപം മ്ലേച്ഛതയായിട്ടല്ല, മ്ലേച്ഛ അത് ധൂപിക്കുന്നവന്റെ മ്ലേച്ഛതയാണ് ധൂപത്തെ മ്ലേച്ഛതയാക്കി മാറ്റുന്നത്. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാപത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു. അവ എനിക്ക് ഭാരമായിരിക്കുന്നു, അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നീക്കിക്കളയുവിൻ. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ. നന്മ ചെയ്യാൻ ശീലിക്കുവിൻ, നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ. നീതി, നീതി, ജസ്റ്റിസ്, ജസ്റ്റിസ്, നീതി കാണും. വളരെ പ്രധാനപ്പെട്ട നീതി എന്ന വാക്ക്. ഹല്ലേലൂയ. ഉച്ചത്തിൽ ഹല്ലേലൂയ സ്തുതിക്കുന്നു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ പറഞ്ഞു വന്ന വീണ്ടും തിരിച്ചു വരിക. നിനവേല് യോനാ പ്രവാചകൻ കണ്ടു ഒരു അനർത്ഥം വരുന്നത്. കാരണം അവിടെ അനീതിയാ, ആ ദേശത്ത് ആ കുടുംബത്തെ അനീതിയാ. അപ്പൊ അത് അനീതി കൂടുമ്പോൾ അപകടം വരുന്നതായിട്ട് പ്രവാചകന് വെളിപാട് കിട്ടുക. അവിടെ എവിടെയെല്ലാം അനീതി, അക്രമം, കൊലപാതകം, ഗർഭഛിദ്രം, വ്യഭിചാരം, മ്ലേച്ഛത, മദ്യപാനം, അഹങ്കാരം ഇത് വരുന്നു, അവിടെ അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ബൈബിളിലെ മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിക്കുന്ന കാര്യം. ഈ തിന്മ ചെയ്താൽ അവിടെ യാതൊന്നും സംഭവിക്കില്ല എന്ന് വേദಗಳ പ്രവാചകൻ പറഞ്ഞാൽ അവൻ കള്ളപ്രവാചകനാണ്. രണ്ട്, അതിനുള്ള മോചനം പ്രവാചകൻ പറയുക, യോനാ പ്രവാചകൻ, നിങ്ങൾ പരിഹാരം ചെയ്യാൻ പറയുക. ചാക്കൊടുത്ത് ചാരം പൂശി നിലത്തിരിക്കുക, ചാക്കൊടുക്കുക, അവൻ്റെ വില വില വിലപിടിപ്പുള്ള പകിട്ടേറിയ വസ്ത്രം മാറ്റി ചാക്കെടുത്തൊരു അവൻ ശരീരം കൊണ്ട് ചെയ്ത പാപത്തിന് അവൻ കുറെ ലാളിത്യം ജീവിതം ഉണ്ടാകണം. പ്രസ്താവ അതാണ് അതിൻ്റെ പരിഹാരം. ശരീരം കൊണ്ട് ചെയ്ത പാപത്തിന് അതിന് പറ്റിയ പരിഹാരം ചെയ്യണം. പരിഹാരം, പ്രായശ്ചിത്തം. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ചാക്കൊടുത്ത് ചാരം പൂശണം. ചാരം പൂശുന്ന അർത്ഥം എന്താ? നീ ഒരു ദിവസം നീ മരിക്കും, നീ പൊടിമണ്ണായിട്ട് നീ മാറാൻ പോകുക, അത് നീ ഓർമ്മിക്കണം. ഇതെല്ലാം വെറും കുമിളകൾ മാത്രമാ, പൊയ്മുഖങ്ങൾ മാത്രമാ, സ്വപ്നലോകമാ, അതെല്ലാം പോകുന്നു. അതുകൊണ്ട് നീ ചാരമാകുന്ന നിന്റെ ഭാവി നീ കാണുക. നീ ആരായി തീരാൻ പോവുക, നിന്റെ ഭാവി നീ കാണുക. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിലത്തിരിക്കുക, നിലത്തിരിക്കുക വെച്ചാൽ കസരേന്നിറങ്ങി, അല്ലെങ്കിൽ രാജസിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തിരിക്കുക എന്ന് പറയുമ്പോൾ അത്ര എളിമപ്പെടണം. ഒരു പരിഹാരം, എളിമപ്പെടലൊരു പരിഹാരമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ സമൂഹത്തൊക്കെ ചിലപ്പോൾ തലകുനിക്കണം, എളിമപ്പെടണം. അത് എളിമപ്പെടുന്ന ഒരു പരിഹാര പ്രവൃത്തിയാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ, ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിലും ദേശത്തും കുടുംബങ്ങളും സഭയിലും ഒക്കെ വന്നു പോയിട്ടുള്ള വലുതും ചെറുതുമായ മാരകമായ പാപങ്ങൾക്ക്, അതാരുടെയും പാപമാകട്ടെ, അതാരെയും മാറ്റി നിർത്താൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ആരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. സർവത്തെ ഹല്ലേലൂയ. അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കുടുത്തു. ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്നു. ഇതൊരു കാലിക ശിക്ഷയിൽ നിന്ന് മോചനം പരിഹാരം ചെയ്യണം. അവിടെ ഈ കൺവെൻഷനെ നിങ്ങൾ ധ്യാനം ഈ അഞ്ചു ദിവസം ഇവിടെ പ്രാർത്ഥനയിലും വചന വചനം കേൾവിയിലൊക്കെ ആയിരുന്നു. അപ്പൊ അതിൻ്റെ ഫലമായി ഉണ്ടാകേണ്ട ഒന്ന് പരിഹാര പ്രവർത്തികൾ ചെയ്യണം. പാവങ്ങളെ സഹായിക്കണം. വീട്ടിലിരിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങൾ ആവശ്യം ഒത്തിരി ഒരുപാടുണ്ടെങ്കിൽ അതെടുത്ത് കുറച്ചൊക്കെ പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കണം. പണം പാവപ്പെട്ട മനുഷ്യർക്ക്, ഭവനമില്ലാത്തവരൊക്കെ സഹായിക്കണം, മുറിവേറ്റവരെ സഹായിക്കണം. അങ്ങനെ പരിഹാരം ചെയ്യണം. അപ്പനമ്മയോ മാതാപിതാക്കളൊക്കെ കട്ടുമോട്ടിച്ചൊക്കെ പണം ഉണ്ടാക്കിയിരിക്കുന്ന വീടും അല്ലെങ്കിൽ ബിസിനസ്സും കൃഷിയിടങ്ങളൊക്കെയാണ് എന്നറിയാം, ശരിയല്ലെന്നറിയാം നമുക്ക്. ഒക്കെ നമ്മൾ മൂടിയിടരുത്. അതെല്ലാം മൂടിയിട്ടാൽ അതെല്ലാം ഒരു ദിവസം കുത്തിപ്പോക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രൈസ് ലോർഡ്. അതൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ജോഷുവയുടെ പുസ്തകം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ വായിക്കാൻ കാണും. ആഖാൻ വഴിവിട്ട വഴിയിലൂടെ അല്ലെ മോഷ്ടിച്ചെടുക്കുന്ന സ്വർണം തുടങ്ങിയ വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് അവന്റെ വീടിന്റെ ഉള്ളിൽ ഒരു കുഴി കുത്തിയിട്ട് കുഴിച്ചു മൂട്ടിയിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് മൂടിയിട്ട് അതിന് മുകളിൽ കിടക്കിയിട്ട് അതിന് മുകളിൽ അവൻ കയറി കിടക്കുന്ന സംഭവം. പക്ഷേ ദൈവമായ കർത്താവ് ജോഷുവ എന്ന ഒരു പ്രവാചകനോട് അത് കണ്ടുപിടിച്ചത് കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരുന്നത് കാണാൻ പറ്റുമേ? ഇത് പല പല പാപങ്ങളും മാരക പാപങ്ങളും കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതെല്ലാം ഒരു ദിവസം പുറത്തു വരും. അത് വരാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലും പല രൂപത്തിലും ഭാവത്തിലും വെളിപ്പെടാൻ സാധ്യതയേറെയുണ്ട്. ഞാൻ ഭയപ്പെടുത്താൻ പറയല്ല, സഭ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് നമ്മൾ നോയമ്പെടുക്കണം. കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനത്തിനായിട്ട് ഉപവാസം, നോയമ്പ്, പരിത്യാഗ പ്രവൃത്തി, സഹനങ്ങൾ, മുട്ടുമിൽ നിന്നുള്ള പ്രാർത്ഥന, കൈവിരിച്ചുള്ള പ്രാർത്ഥന, എല്ലാ അനുദിന വിശുദ്ധ ഏറ്റവും പാപകടങ്ങൾ മോചിക്കും കുർബാനയാണല്ലോ. നമുക്കറിയാം കുർബാനയുടെ അവസാനത്തെ പ്രാർത്ഥന ഒന്നാണ് കടങ്ങളുടെ പൂർത്തിക്കും പാപങ്ങളുടെ മോചനത്തിനുമായിട്ട് അർപ്പിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ കാൽവരി ബലിയോട് ചേർത്ത് വെച്ച് എൻ്റെ ജീവിതത്തിലും എനിക്ക് എടുക്കാൻ പറ്റുന്ന മാക്സിമം സഹനങ്ങളും പീഡകളും എടുക്കണം. പ്രസലോഷം പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കറിയാം വർഷത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ മാംസം വർജിക്കും. ഇതെല്ലാം ഈ കാലിക ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ വേണ്ടി മോചിക്കും, ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടി. എങ്കിലേ മരണാനന്തരം എനിക്ക് എൻ്റെ ആത്മാവിനെ ദൈവസന്നിധിയിൽ അപ്പോൾ തന്നെ എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സഭ പറയുക, ശുദ്ധീകരണം പൂർത്തിയാകാതെ വരുന്ന ഈ ഭൂമിയിലെ ആത്മാക്കൾക്ക് മരണാനന്തരം ശുദ്ധീകരണ സ്ഥലത്തിലൂടെയാണ് അതിന് മോചനം കിട്ടേണ്ടത്. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ ഇന്ന് ഈ ഭൂമിയിൽ എനിക്കുണ്ടാകുന്ന രോഗങ്ങളാകട്ടെ, കഷ്ടപ്പാടുകളാകട്ടെ, തകർച്ചകളാകട്ടെ, അപകടങ്ങളാകട്ടെ, നഷ്ടങ്ങളാകട്ടെ, പരാജയങ്ങളാകട്ടെ, എല്ലാ ശിക്ഷ, എല്ലാ മറ്റു അപമാനങ്ങളാകട്ടെ, ഇത് മുഴുവനും എനിക്ക് വേണമെങ്കിൽ എൻ്റെ പാപങ്ങളുടെ പരിഹാരമായി കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കാൻ പറ്റും. പ്രസലോഷ്. ഇത് മുഴുവനും എൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിനായിട്ട് മാറ്റാൻ സാധിക്കും. പ്രസലോഷ്. അങ്ങനെ സാധിക്കണം എന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. സർവ്വ പ്രത്യേക ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒന്ന് പത്രോസ് നാല് ഒന്ന് രണ്ട് വചനം പറയുക, അതായത് ശരീരത്തിൽ പീഡനമേറ്റ യേശു ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു, അത് പരിഹാരമാണ്. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങുന്നതാണ് കാലിക ശിക്ഷയിൽ നിന്ന് മോചനം കിട്ടുക. സഹനം, ശാരീരിക വേദനകൾ, രോഗങ്ങൾ ഒക്കെ അത് കർത്താവിൻ്റെ കാൽവരി ബലിയോട് ചേർത്ത് വെച്ച് ഞാൻ സഹിക്കണം. സഹിക്കുമ്പോഴാണ് എൻ്റെ വിശുദ്ധീകരണം നടക്കുകയും എൻ്റെ ആത്മാവ് പ്രകാശപൂർണമാകുകയും നിത്യജീവനിലേക്ക് ഞാൻ നീങ്ങുകയും ചെയ്യുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേരേ യേശുവിന്. നന്നായിട്ട് കൈയടിച്ച് ആമേൻ. Praise the Lord. യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ എട്ട് ഒമ്പത് വചനം. മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്, മേയുകയോ വെള്ളം കുടിക്കുകയോ പോലും അരുത്. മനുഷ്യനും മൃഗവും ചാക്കു വസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ. ദൈവം മനസ്സ് മാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചു. ഇങ്ങനെയാണ് ആ വചനം എഴുതി വെച്ചിരിക്കുന്നത്. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. മറ്റൊരു വാക്കില് അവരെ പരിഹാരവും പ്രാശ്ചിത്തവും ചെയ്തപ്പോൾ അവരുടെ മേൽ വന്ന് നിപതിക്കേണ്ടിരുന്ന അനർത്ഥങ്ങൾ മാറി, അപകടങ്ങൾ മാറി, ആത്മീയ അധപ്പതനൊക്കെ. നമ്മളിന്ന് കുടുംബങ്ങളിലൊക്കെ ശരിക്കും പരിഹാര പ്രാർത്ഥന നടക്കണം. ഒരുപാട് ആഡംബരത്തിൽ നമ്മൾ ജീവിച്ചിട്ടുണ്ട്, ഒത്തിരി സുഖലോലുപരായിട്ട് ജീവിച്ചിട്ടുണ്ട്, ഒരുപാട് ധൂർത്തടിച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്യാൻ പാടില്ല തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പത്ത് കൽപ്പനകളും രഹസ്യമായും പരസ്യമായിട്ടൊക്കെ നമ്മൾ ലംഘിച്ചിട്ട് സഭാമക്കളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവരും അത് ഈ നോയമ്പ് കാലത്ത് ഞാൻ പറയും, അമ്പത് നോയമ്പില് നന്നായിട്ട് ത്യാഗമെടുത്ത് പരിഹാരം ചെയ്യണം. അത് അമ്പത് ദിവസത്തേക്ക് മാത്രമായിട്ടുള്ളതല്ല. പ്രസലോഷ് ആ ജീവിതം മുഴുവനുമുള്ളൊരു പരിഹാരമായിട്ട് അതിനെ മാറ്റുകയും ചെയ്യണം. അങ്ങനെ പരിഹാരവും പാശം ചെയ്തുകൊള്ളുക. ഉറപ്പ് തരുന്ന ഈശോയിൽ അച്ഛൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രസലോഷ് രോഗശാന്തികൾ സംഭവിക്കും. ഇവിടെ ദൈവാനുഗ്രഹങ്ങൾ പെയ്തു വീഴുന്നൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. ശരിക്കും ഈ പരിഹാരവും പ്രാശ്ചിത്വവും ഞാൻ അവിടെ അണക്കരയിലെ ആളുകൾ പറയും, നിങ്ങൾ പരിഹാരവും പ്രാശ്ചിത്വവും ചെയ്യാൻ പറയും. ചെയ്തിട്ട് വരുമ്പോൾ നല്ല കുമ്പസാരം നടത്തി നന്നായിട്ട് കുർബാനയിൽ പങ്കെടുത്ത് അനേക വർഷങ്ങൾ ഞായറാഴ്ച കുർബാന മുടങ്ങിയിട്ടുള്ള ഞാൻ പറയും, നിങ്ങളിനി എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം. രണ്ടാഴ്ച കൂടുമ്പെങ്കിലും കുമ്പസാരിക്കണം. നിങ്ങൾ കൂടെ കൂടെ ജപമാല ചൊല്ലണം, പരിഹാര പ്രവർത്തികൾ, സഭയിൽ ജീവിക്കണം. നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെല്ലണം. Praise the Lord.
ഹല്ലേലൂയ. സഭയുടെ പ്രാർത്ഥനകളൊക്കെ ചെല്ലണം, ചൊല്ലി പ്രാർത്ഥിച്ചൊരുങ്ങണം. അങ്ങനെ പരിഹാരം ചെയ്ത് അങ്ങനെ ആ അങ്ങനെ നമ്മൾ നമ്മൾ പരിഹാരം ആ പരിഹാരങ്ങൾ മുഴുവനും കർത്താവിൻ്റെ പരിഹാര ബലിയോട്, കാൽവരി ബലിയോട്, പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് അപ്പോൾ കാണാം പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സാത്താൻ ഇറങ്ങിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Praise the Lord. സാത്താൻ്റെ രൂപികൾ നിങ്ങളെ വിട്ട് വീടിൽ നിന്നൊക്കെ വിട്ടുപോകുന്നത് കാണാൻ പറ്റും. യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഒത്തിരിയേറെ പ്രാർത്ഥന പലപ്പോഴും അനുഭവം കിട്ടാത്തതിന് കാരണം ഈ പരിഹാരവും പ്രായശ്ചിത്തവും നടക്കുന്നില്ല. പ്രാർത്ഥന നടക്കുന്നുണ്ട്, ഒക്കെ പ്രാർത്ഥിക്കും, പക്ഷെ പരിഹാരം പ്രായശ്ചിത്തം ചെയ്യുന്നില്ല. ചെയ്യണം, പോയിട്ട് നന്നായിട്ട് ചെയ്യണം. ഞാൻ പലപ്പോഴും അണക്കരെ കാണുന്ന ഒരു വലിയൊരു മിറക്ക ഒരു മിറക്കൽ വെച്ചാൽ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു ശൈലിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയും, ഒമ്പത് ആദ്യ ശനിയാഴ്ച ഒന്ന് പ്രാർത്ഥിക്കാൻ ചില കുടുംബങ്ങളോട് പറയേ. ഒരു ഒമ്പത് ആദ്യ ശനിയാഴ്ച അവർ ത്യാഗപ്പെടും, ഫുൾ ഉപവാസം. ആദ്യ ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിന ഉപവാസം എടുത്ത് പരിഹാരം ചെയ്യും. അതിനുശേഷം അതിനിടയ്ക്ക് ഇവർ ക്ഷമിക്കേണ്ടവരെ ക്ഷമിക്കും, ദാനധർമ്മം ചെയ്യാൻ പറയും. ഇങ്ങനെ ഒമ്പത് ശനിയാഴ്ചകൾ ഇവർ ആ ഒരു കർത്താവ് ഒരു ഇത്രയും ഏകദേശം ഒരു ഒൻപത് മാസം ഒമ്പത് ഒമ്പത് മാസത്തോളം ഇവർ പരിഹാരം, പ്രായശ്ചിത്തം, കുർബാന, കുമ്പസാരം, ധ്യാനം ഒക്കെ നടത്താൻ പറയും. എല്ലാം നടത്തും. പലപ്പോഴും ഞാൻ കാണുന്ന പ്രത്യേകത ഈ ഒൻപതാമത്തെ, എനിക്കൊരു ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ ഇരിക്കുകയാണ്. ഒൻപതാമത്തെ പ്രാർത്ഥന കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇവരുടെ കുടുംബത്തിൽ രോഗശാന്തികൾ സംഭവിക്കുന്നതായിട്ട് അവരിങ്ങനെ സാക്ഷ്യങ്ങൾ എടുത്തിരുവേ. അപ്പം എനിക്കിത് എന്ത് ഈ ഒമ്പത്, അത് അതൊരു മറ്റൊന്നുമല്ല, അത് ശരി ഒരു ഒരു പെന്തക്കോസ്റ്റൽ പ്രേയറാണ്. ശ്രവണത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അതായത് പത്ത് ദിനങ്ങൾ ഒരൊറ്റ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രസലോഷം ഒൻപത് ദിനങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പത്താമത്തെ ദിവസം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടായി. പ്രസലോഷം പ്രസലോഷം പത്ത് ദിനങ്ങൾ സെഹിയോൻ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒൻപത് ദിനങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു പത്താമത്തെ ദിവസം. ഇതിങ്ങനെ ഞാൻ ഒരു ആയിരം പതിനായിരം ഒന്നുമല്ല, അതിനേക്കാളും കൂടുതൽ സാക്ഷ്യങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം ഈ ഒൻപത് ദിനങ്ങളും സഭയോട് ചേർന്ന് പരിഹാര പ്രവർത്തികൾ, പരിത്യാഗ പ്രവർത്തികൾ, ചെയ്തു പോയ തെറ്റുകൾക്ക് കണ്ണുനീരോടെ മാപ്പ് പറയുന്നു, കുമ്പസാരിക്കുന്നു, ജീവിതം നവീകരിക്കുന്നു, ജീവിതം നവീകരിക്കുന്നു, പുതിയ സൃഷ്ടിയാകുന്നു. അത് കഴിയുമ്പോൾ അഭിഷേകം ഇറങ്ങുക. ഇത് പലർക്കും ഈ പരിശുദ്ധാത്മാവിന്റെ വെളിപാടുകൾ, ഇടപെടലുകൾ, അനുഗ്രഹങ്ങൾ അനുഭവിക്കാനോ കാണാനോ പറ്റാത്തതിൻ്റെ പിന്നിൽ ഒരു കാരണം, പലപ്പോഴും നമ്മൾ പരിശുദ്ധ കുർബാനയും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നന്നായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ, പരിപൂർണമാണെങ്കിൽ നിന്റെ ജീവിതത്തിലും മുറിയപ്പെടണം. നീയും മുറിയപ്പെടാതെ അത് പൂർണ്ണമാകുകയില്ല. അല്ല രാവിലെ ഉച്ചയ്ക്കും പള്ളിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ജീവിതത്തിലും നീ മുറിയപ്പെടണം. നീ പരിത്യാഗ പ്രവർത്തികൾ ചെയ്യണം, സഹനമെടുക്കണം, ക്ഷമിക്കണം, ശത്രുക്കളോട് ക്ഷമിക്കണം. Praise the Lord.
ഹല്ലേലൂയ. മാതാപിതാക്കളോട് ക്ഷമിക്കണം, ജീവിത പങ്കാളിയോട് ക്ഷമിക്കണം. അതൊക്കെ കർത്താവ് ആവശ്യപ്പെടുന്നതാ. ചിലപ്പോൾ നിനക്ക് ഇഷ്ടമില്ലാത്ത ജീവിത പങ്കാളിയുടെ കൂടെ ജീവിക്കാൻ ദൈവം നിന്നോട് ആവശ്യപ്പെടുമ്പോൾ അതിനെ കാണേണ്ടത് എന്റെയും ലോകത്തിന്റെയും പാപങ്ങൾക്ക് പരിഹാര ബലി അർപ്പിക്കാൻ കർത്താവ് എന്നോട്, കർത്താവിന്റെ ബലിയോട് ചേർത്ത് വെച്ച് അർപ്പിക്കാൻ കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്നുവെന്ന് നീ വിശ്വസിക്കണം. Praise the Lord. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണുകൊണ്ട് ചെയ്ത പാപത്തിന് തക്കതായൊരു പരിഹാരം ചെയ്യണം. കൈകൾ കൊണ്ട് ചെയ്ത പാപത്തിന് തക്കതായൊരു പരിഹാരം ചെയ്യണം. ശരീരം കൊണ്ട് ചെയ്ത ഓരോ പാപത്തിനും തക്കതായ പരിഹാരം ചെയ്യണം. Praise the Lord. ആ ഓരോ പരിഹാരം പ്രവൃത്തികൾ കഴിയുമ്പോൾ അതിൻ്റെ ആത്മാവിനെ വിശുദ്ധിയുള്ളതാക്കി തീർക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ധാരാളമായി കിട്ടിയിരിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നല്ല വിശുദ്ധ ജീവൻ നയിക്കുന്ന നല്ല, പക്ഷെ അവരുടെയൊക്കെ ചരിത്രം ഞാൻ പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ചില തെറ്റുകളും വീഴ്ചകളും കുറവുകളൊക്കെ വന്നവരാണ്. പക്ഷെ അവരവിടെ നിന്നൊരു പരിഹാരവും പ്രാശ്ചിത്വവും തുടങ്ങി. ചിലപ്പോൾ രണ്ട് മൂന്നും നാലും വർഷങ്ങൾ. സഭയിലൊരു സഭാപിതാവുണ്ട്. ആ പിതാവിൻ്റെ ചരിത്രം പറയുന്നത് ആദ്യ നാൾ ആൾ വളരെ തിന്മയുടെ മേഖലയിൽ കഴിഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഏഷ്യാ മൈനർ എന്ന സ്ഥലത്തേക്ക് ആൾ ഒളിച്ചു പോയെന്ന് പറഞ്ഞു. ഒളിച്ചു പോയിട്ടാണ് മൂന്നര വർഷം ആള് പരിപൂർണ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഈ മരങ്ങളിൽ നിന്നൊക്കെ പഴങ്ങളൊക്കെ പറിച്ചു കഴിച്ച് അങ്ങനെയൊക്കെ കഠിനമായ പച്ച ഇലകളൊക്കെ കഴിച്ച് ഇങ്ങനെ മൂന്നര വർഷം ഉപവാസം ചെയ്യുന്നു പറയുന്നുണ്ട് പ്രസിഡന്റ്. അപ്പൊ അതിനുശേഷം ഈ ഈ ഈ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ വിശുദ്ധനായിട്ട് ആ തിരു സഭയ്ക്ക് തന്നെ വലിയൊരു നേതൃത്വം കൊടുക്കുന്നൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ആ മൂന്നര വർഷത്തെ പ്രയർ കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, ജ്ഞാനസ്നാനത്തിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം വെളിപ്പെട്ട് ആൾ സഭയ്ക്ക് നല്ല നേതൃത്വം കൊടുക്കുന്നതായിട്ട് പറയും. ഇതുപോലെ ഈജിപ്തിലെ മറിയം, മറിയം ഓഫ് ഈജിപ്ത്, സ്ഥലപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയ. മറിയം ഓഫ് ഈജിപ്തിന്റെ ചരിത്രം പറയുന്നത് അവൾ പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു, പ്രോസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അങ്ങനെയൊക്കെ അവളൊരു ആത്മീയ മനുഷ്യനെ കണ്ടുമുട്ടുന്നുണ്ട്. ആത്മീയ മനുഷ്യൻ ഇവളുടെ മുഖത്തോട്ട് നോക്കും, നീ ഒരു വിശുദ്ധയായി തീരുമെന്നിങ്ങനെ പ്രവചിച്ചിട്ട് പോകുന്നുണ്ട്. അവളപ്പോൾ ഈ ആത്മീയ മനുഷ്യനെ പരിഹസിച്ചുകൊണ്ട് പോകുന്ന കാര്യകഥ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ ആത്മീയ മനുഷ്യൻ പറഞ്ഞത് ഇവളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇവള് പോയിട്ട് മാനസാന്തരപ്പെടുന്നു, ഇവള് പാപത്തിൻ്റെ വഴികളെല്ലാം ഉപേക്ഷിക്കുന്നു, ഇവള് ചാക്കുവസ്ത്രം പോലത്തെ ഒരു വസ്ത്രം ധരിക്കുന്നു, ഇവള് ഒറ്റയ്ക്കൊരിടത്ത് പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങും, ഒരു ഒരു ഏകാന്ത ജീവിതത്തിലേക്ക് പോകുന്നു. പിന്നെ മരങ്ങളുടെ കായ്കളും ഇങ്ങനെയുള്ളതൊക്കെ കയ്പുള്ള ഇലകളും ഒക്കെ കഴിച്ച് ഇവൾ പരിഹാരം ചെയ്യും. അതായത് പത്ത് നാൽപ്പത് വർഷം താൻ ചെയ്തു പോയ മുഴുവൻ പാപത്തിനും കർത്താവിന്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് സഹനമെടുക്കുന്നത് കാണാൻ പറ്റും. ആ സഹനമെടുത്ത് കഴിയുമ്പോൾ അവസാനം ഇവൾ വലിയൊരു പുണ്യവതിയായിട്ട് മാറുക.
സഭ ഏറ്റുപറയുന്ന വിശുദ്ധരുടെ കൂട്ടത്തില് വലിയ വിശുദ്ധയായിട്ട് നിൽക്കുക. അപ്പൊ അവരെല്ലാം ചരിത്രത്തില് പരിഹാരവും പ്രായശ്ചിത്തമുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്ത് കാണാം. എല്ലാവരും പറയും. അതുകൊണ്ട് നമ്മളിന്ന് കൂദാശകളും കൂദാശ വരും, അത് തീർച്ചയായിട്ടും അവിടെ ശ്ലൈഹികമായ അല്ലെങ്കിൽ സഭ സഭയുടെ അപ്പസ്തോലികമായ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ രക്ഷ നമുക്ക് സ്വന്തമാക്കുക. പക്ഷെ അത് പൂർണ്ണമാകണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബലിപീഠത്തിൽ മുറിക്കപ്പെടുന്നവൻ നട റോഡിൽ മുറിക്കപ്പെടണം. Praise the Lord. വീട്ടിൽ മുറിക്കപ്പെടണം. അല്ലാതെ മുറിക്കപ്പെടുന്നില്ല എങ്കിൽ നിന്റെ ബലി പൂർണ്ണമല്ല. Praise the Lord. നിന്റെ പരിഹാര ബലി പൂർണ്ണമാകണമെങ്കിൽ നീയും ആ ബലിയോട്, ആ പൗലോസ് കൊളോസസ് ഒന്ന് ഇരുപത്തിനാലിൽ പറയുന്ന പോലെ സഭയാകുന്ന ശരീരത്തെ പ്രതി യേശുക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡനങ്ങളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു. അതിൻ്റെ അർത്ഥം മറ്റൊന്ന്, ഈശോയുടെ പീഡാസഹനം കുരിശുമരണത്തിൻ്റെ ബലിയുടെ അളവ് കുറവായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ആ ബലിയോട് ചേർത്ത് എൻ്റെ ജീവിതത്തിലും ഞാനും ചില സഹനങ്ങളും ത്യാഗങ്ങളും ഒക്കെ എടുക്കുന്നു. ക്ഷമിക്കുന്നതൊക്കെ ഒരു സഹനം കേട്ടോ. കുരിശുമരണം തന്നെ ചിലപ്പോൾ ചില കുടുംബത്തിലൊക്കെ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ കുരിശു മരണം തന്നെ അതെടുക്കേണ്ടി വരും. അതെടുക്കുമ്പോഴാണ് നമ്മുടെ കെട്ടഴിയുന്നത്, ബന്ധനം അഴിയുന്നത്. പലപ്പോഴും ബന്ധനം വഴി കെട്ടഴിയാൻ വേണ്ടി നമ്മൾ സ്തുതിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാട്ട് പാടി പറയാൻ നല്ലതാണ്. ദൈവം തീർച്ചയായിട്ടും കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകും. പക്ഷേ ആ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കഴിഞ്ഞ കാലങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും വാക്കുകൾ കൊണ്ട് നമ്മൾ നുണ പറഞ്ഞു വരുത്തി, അപവാദം പറഞ്ഞു വരുത്തി, സഹോദരങ്ങളെ വെറുത്തു, ഉപദ്രവിച്ചു, കള്ള കച്ചവടം നടത്തി, ജഡിക സുഖങ്ങളിലേക്ക് പോയി. ഇതിനൊക്കെ നമ്മൾ പരിഹാരം ചെയ്യണം, പരിഹാരം ചെയ്യണം. ശ്രീ പറഞ്ഞ ഹല്ലേലൂയാ. കൂദാശ അത് പൂർണ്ണമാകുന്നത് അത് കൂദാശ ചെയ്യുന്നവൻ മുറിക്കപ്പെടുമ്പോഴാണ്. പരിശുദ്ധ കുർബാന ഈശോ കയ്യിലെടുത്ത് ഈശോ മുറിച്ച് വിളമ്പുമ്പോൾ അവ മുറിക്കപ്പെട്ടപ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. എന്ന് പറയുന്ന പോലെ ദിവ്യകാരുണ്യ ബലിയിൽ പങ്കെടുക്കുന്നവൻ ആ ബലി പൂർണ്ണമാകണമെങ്കിൽ അവൻ്റെ ജീവിതത്തിലും ഒരു പരിഹാരം അവൻ ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം. കുമ്പസാരക്കൂട്ടിൽ അച്ഛൻ പറയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറ. അത് സഭ ആ കൗദാശികതയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന വെച്ചിരിക്കുന്നു. അത് പക്ഷെ അത് പോരാ. അതിനുശേഷം ഇറങ്ങി ഞാൻ നടന്നു പോകുന്ന വഴിയിൽ ഇത് വെയിലത്തിരിക്കുമ്പോൾ ഒക്കെ ഞാൻ ഒരു ചൂട് വരുന്നു, ഒരു തണുപ്പ് വരുന്നു, ക്ഷീണം വരുന്നു, അസുഖം വരുന്നു, ഒരു പനി വരുന്നു. വരുമ്പോഴേ എൻ്റെ ഈശോയെ നന്ദി ഈശോയെ, ഇതെൻ്റെ കാലിക ശിക്ഷകൾക്കുള്ള ഇടവനായിട്ട് ഞാൻ കാഴ്ചവെക്കുക. അങ്ങനെ സമർപ്പിച്ച് സമർപ്പിച്ച് ഓരോ നിമിഷവും കുഞ്ഞു സഹനങ്ങളെയും വലിയ സഹനങ്ങളെയും ഞാൻ സമർപ്പിക്കണം. Praise the Lord. എങ്കിലേ നിന്റെ വിശുദ്ധീകരണം പൂർത്തിയാവുള്ളൂ. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് പരിശുദ്ധ കുർബാന ആ ബലി ബലി ആവണം. പഴയ നിയമത്തിലെ പെസഹ, ശരിക്കും പെസഹ നടക്കുന്നത് കടിഞ്ഞൂലുകൾ കൊല്ലപ്പെടുമ്പോഴാണ്. വിമോചനം നടക്കും, അതിനുമുമ്പ് വിമോചനം നടക്കുന്നില്ല. അന്ത്യത്താഴ വേള ഈശോ അപ്പം മുറിക്കുന്ന ആ മുറിക്കുന്നത് കാൽവരി കുരിശിൽ മുറിക്കപ്പെടുമ്പോഴാണ് പൂർണ്ണമാകുന്നത്.
അതുപോലെ സഭയില് ബലിപീഠത്തിൽ നമ്മുടെ കർത്താവിൻ്റെ കുരിശു മരണം നമ്മൾ ഓരോ ദിനത്തിലും അതനുസ്മരിക്കുമ്പോൾ അതിനോട് എനിക്ക് ചേരണമെങ്കിൽ, ആ ബലിയിൽ എനിക്ക് പങ്കു ചേരണമെങ്കിൽ പ്രാർത്ഥന മാത്രം ചൊല്ലിയാൽ പോരാ, ഞാൻ പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്തേ പറ്റൂ.